എന്റെ ഈ പിന്നിൽ കാണുന്നത്, ഇതിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗാന്ധി പാർക്കിന് സമീപത്തുള്ള നേമം ആറ്റുകാൽ ബസ് റൂട്ടിലുള്ള നമ്മുടെ ബസ് ഷെൽട്ടർ ആണ് നമ്മൾ ബാക്കിൽ കാണുന്നത്. എനിക്ക് ഒരു സംശയം ഉള്ളത്, ഇവിടെ വന്നപ്പോൾ ഉള്ള ഒരു സംശയം, പലരിൽ നിന്നായി കേട്ട ഒരു സംശയം എന്ന് പറയുന്നത്, ഇത് ബസ് ഷെൽട്ടർ ആണോ അതോ വഴിയോര കച്ചവടക്കാർക്കായി നമ്മുടെ നഗരസഭ, നമ്മുടെ മേയർ എഴുതി കൊടുത്ത സ്ഥലമാണോ എന്നുള്ളൊരു സംശയമാണ് ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ നമ്മുടെ ബസ് ഷെൽട്ടറിൽ ജനങ്ങൾ ബസ് കാത്തു നിൽക്കുന്ന ഒരു കാഴ്ചയല്ല കാണാൻ കഴിയുന്നത്. ഇവിടെ മൊത്തം വഴിയോര കച്ചവടക്കാരുടെ കടകളും മറ്റുകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ഈ ബസ് ഷെൽട്ടർ നിർമ്മിച്ചിട്ട് 15 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ നഗരസഭ തന്നെയാണ് ഈ ബസ് ഷെൽട്ടർ നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ ഒരു ബസ് ഷെൽട്ടർ നിർമ്മിച്ചിട്ട് 15 വർഷം കഴിഞ്ഞിരിക്കുമ്പോൾ ഇതിന്റെ ദയനീയ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന ഒരു അപകടത്തിലേക്ക് എത്തിക്കാവുന്ന രീതിയിലാണ് ഇന്ന് ഈ ബസ് ഷെൽട്ടർ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ, അതായത് ഒരാൾക്കെങ്കിലും അപകടം പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് ഈ ബസ് ഷെൽട്ടർ ഇന്ന് ഇവിടെ ഉള്ളത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. കാരണം ആർക്ക് വേണമെങ്കിലും അപകടം സംഭവിക്കാം. അത്രമാത്രം അപകടാവസ്ഥയിലാണ് കിഴക്കേക്കോട്ടയിലെ ഈ ഗാന്ധി പാർക്കിന് സമീപത്തെ ആറ്റുകാൽ നേമം റൂട്ടിലുള്ള ഈ ബസ് ഷെൽട്ടറിന്റെ ഇന്നത്തെ അവസ്ഥ. മാത്രം ഇന്ന് ഈ ഒരു 15 വർഷത്തോളമായി ഈ ഒരു ഷെൽട്ടർ പണി കഴിപ്പിച്ചിട്ട്, പക്ഷേ ഈ ഒരു ദയനീയ അവസ്ഥ കണ്ടിട്ട് പോലും ഇത്രയും വർഷം കഴിഞ്ഞിട്ട് നഗരസഭ പറയുന്നത് ഞങ്ങളല്ല ഇത് നിർമ്മിച്ച് നൽകിയത് എന്നാണ് നഗരസഭ പറയുന്നത്. മാത്രമല്ല, ഇത് നിർമ്മിച്ച് നൽകാത്തതിനുള്ള മറ്റൊരു കാരണമായിട്ട് നഗരസഭ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ KSRTCയും നമ്മുടെ നഗരസഭയും തമ്മിലുള്ള തർക്കം കാരണം പുനർനിർമ്മാണത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നാണ്. ആർക്കെങ്കിലും അപകടം സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഷെൽട്ടർ നവീകരിക്കണമെന്നാണ് ഇവിടെയുള്ള ഓരോ യാത്രക്കാരുടെയും ആവശ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത് ഇവിടുത്തെ ഓരോ ജനങ്ങളും പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ടോയ്ലറ്റ് സൗകര്യത്തെ കുറിച്ചാണ്. ടോയ്ലറ്റ് സൗകര്യത്തെ കുറിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ടോയ്ലറ്റ് സൗകര്യമില്ല. ഇവിടെ ഒരുപാട് വ്യാപാരികളുണ്ട്, അതുപോലെ തന്നെ വഴിയോര കച്ചവടക്കാരുണ്ട്, ജോലി കഴിഞ്ഞ് വരുന്ന സ്ത്രീകളുണ്ട്, ബസ് സ്റ്റോപ്പിലേക്ക് വരുന്ന കുട്ടികളുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇവിടെ ഒരു പൊതുവായിട്ടുള്ള ഒരു ടോയ്ലറ്റ് ഇവിടെ നിർമ്മിച്ച് നൽകിയിട്ടില്ല. ഇവിടെ ആദ്യം ഒരു ബാത്റൂം ഉണ്ടായിരുന്നു, പിന്നെ ഇവിടെ KSRTCക്ക് വേണ്ടി ഒരു ബാത്റൂം, പക്ഷെ അതിൽ കയറാൻ പോലും കഴിയാതെ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി, ഒരു സ്ത്രീക്ക് കയറാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിൽ അത് നശിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഒരുപാട് വർഷമായി നഗരസഭയോടും മറ്റും ഈ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ഇതുവരെയായിട്ടും പൂർത്തീകരിച്ചിട്ടില്ല. വർഷങ്ങൾ കഴിയും തോറും ഇവിടെയുള്ള ശോചനീയ അവസ്ഥ തുടരുക എന്നല്ലാതെ ഇതുവരെയായിട്ടും സർക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ നഗരസഭയോ വേണ്ട നടപടികളൊന്നും ഇവിടേക്ക് വേണ്ടി ചെയ്തിട്ടില്ല. മാത്രമല്ല, നമ്മുടെ ഗാന്ധി പാർക്കിലേക്ക് പോവുകയാണെങ്കിൽ ഗാന്ധി പാർക്ക് ഇപ്പോൾ നവീകരിച്ചിരിക്കുകയാണ്. പക്ഷെ അതിന്റെ ഉദ്ഘാടനം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിന് തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ തന്നെയാണ് ഈ ഒരു അവസ്ഥ നിൽക്കുന്നത്. അത് മാത്രമല്ല, 15 വർഷത്തോളമായി ഈ ഒരു സ്റ്റാൻഡ് നിർമ്മിച്ചിട്ട് എന്നിട്ട് പോലും ഇതുവരെയായിട്ടും വേണ്ട നടപടികൾ ഇവിടെയും സ്വീകരിച്ച ഒരു അപകടത്തിനുള്ള ഒരു സാഹചര്യം ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. തീർച്ചയായിട്ടും എപ്പോ വേണമെങ്കിലും ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് തല ഉത്തര താഴെ വീഴാം. ആരുടെ ഏതൊരു യാത്രക്കാരന്റെയും യാത്രക്കാരിയുടെ തലയിൽ വീഴാം. ഒരു അപകടം, വലിയൊരു അപകടം സംഭവിക്കും. അതിനുശേഷം മാത്രമേ ഇതിന് വേണ്ടപ്പെട്ടുള്ള അധികൃതർ മുൻപോട്ട് വരുന്നത് തന്നെയാണ് തോന്നുന്നത്. കാരണം അത്രത്തോളം വല്ലാത്തൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് പോകുന്നത്. കേരളം നമ്പർ 1 കേരളം എന്നൊക്കെ പറയുമെങ്കിലും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരിക്കലും ഒരു കാര്യം നമ്പർ 1 അല്ല. മാത്രമല്ല, Mayor Arya Rajendran നല്ല ഭരണമാണ് കാഴ്ചവെക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ചില കാര്യങ്ങൾ, ചില നഗരസഭയിലെ ഈ നഗരസഭയുടെ ചില അനാസ്ഥകൾ കാണുമ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നില്ല. വയസ്സ് കുറഞ്ഞ മേയർ എന്ന് പറഞ്ഞ് ഇവിടെ വലിയ സർക്കാരെല്ലാം തലയിൽ പൊക്കി വെച്ച് നടന്ന ആളാണ് Mayor Arya Rajendran. പക്ഷെ ആര്യ രാജേന്ദ്രൻ ചെയ്ത കാര്യങ്ങൾ ഓർക്കുമ്പോഴോ അതിനെക്കുറിച്ച് ജനങ്ങൾ വ്യക്തമായിട്ടുള്ള ഒരു മറുപടി തന്നെയാണ് നൽകുന്നത്. കാരണം ഈ ഒരു ബസ് സ്റ്റോപ്പിനെ കുറിച്ച് നമുക്ക് തീർച്ചയായിട്ടും സംസാരിക്കേണ്ടത്, Mayor Arya Rajendran ഇവിടെ മേയറായിട്ട് ഭരിക്കുന്നുണ്ടെങ്കിലും വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇത് നഗരസഭ പണിതിട്ടുള്ള ബസ് ഷെൽട്ടറാണ്. 15 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത്?
ഇത് ഒരുപാട് നാളായി ഇങ്ങനെ, ഒരു 10-15 വർഷമായി. പിന്നെ അതുമല്ല മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇത് ഏത് നിമിഷവും എപ്പോഴും നിറച്ച ആൾക്കാരാണ്. സ്കൂൾ പിള്ളേരും ആറ്റുകാൽ ക്ഷേത്രം പോകാനും അങ്ങനെ പോകാനുള്ള ഒരുപാട് ക്ഷേത്രത്തിലൊക്കെ പോകാനുള്ള ആൾക്കാരുണ്ട്. ഇതിപ്പോ ഇങ്ങനെ നോക്കിയിട്ട് നമ്മളെ അഭിപ്രായത്തിൽ ഇത് കാണാൻ തുടങ്ങി ഒരു 10-15 വർഷമായി. പിന്നെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സിറ്റിയിൽ ഒരു ബാത്റൂം ഇല്ല, ജനങ്ങൾക്ക് അത്യാവശ്യത്തിന് പോകാൻ ഒരു ബാത്റൂം ഇല്ല. പിന്നെ ഇത് ഈ പാർക്ക്, ഗാന്ധി പാർക്ക് നവീകരിച്ചിട്ടുണ്ട്, ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ബാത്റൂം എന്ന് പറയുന്ന സാധനം ഈ തിരുവനന്തപുരം സിറ്റിക്കകത്തില്ല. ഈ റോഡ് സൈഡിലാണ് ജനങ്ങളെല്ലാം ബസ്സൊക്കെ ഒതുക്കിടുമ്പോൾ എല്ലാവരും അവരുടെ ആവശ്യങ്ങൾ ചെയ്യുന്നത്. ഹിന്ദിക്കാരായിരുന്നാലും മലയാളികളായിരുന്നാലും ഓരോ ചെയ്യുന്നത്. അപ്പൊ മെയിനായിട്ട് ഈ ഒരു ഇതും മെയിനായിട്ട് ഒരു ബാത്റൂം, അതാണ് മെയിനായിട്ട്. ഒരു പെട്ടെന്നൊരു സ്ത്രീകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ആവശ്യപ്പെട്ടാൽ അവര് സഹിച്ചങ്ങ് നിൽക്കുക. അല്ലാതെ പെട്ടെന്ന് ഇവിടെ ഈ തിരുവനന്തപുരം സിറ്റിയിൽ പോകാനായിട്ടാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രം, അവിടെ ഒരു ബാത്റൂമുണ്ട്. പിന്നെ പുത്തരിക്കണ്ടം, ഇതേ ഉള്ളൂ. ഈ ഭാഗത്തൊന്നും ഒരു സാധ്യത. ഈ സൈഡ് മൊത്തവും ഗാന്ധി പാർക്ക് മൊത്തം നവീകരിച്ചു. പക്ഷെ ഒരു ബാത്റൂമോ അങ്ങനെയുള്ള ആ സൈഡ് നോക്കിയാൽ അറിയാൻ പറ്റും. ആ സൈഡിൽ ഒരു വീഡിയോ എടുത്തോ, ആ സൈഡ് മൊത്തം ഈ ബാത്റൂമിൽ മൂത്രം ഒഴിച്ച് മൊത്തം.
അതായത് ഫുട്പാത്തിൽ മൂത്രമൊഴിച്ചു,
എന്റെ നഗരം ശുചിത്വ നഗരം എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരം സിറ്റിയിൽ ഈ ശുചിത്വ നഗരം എന്ന് പറയാൻ ഈ ഒരു സൈഡ് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഭയങ്കര സ്മെല്ലാണ്.
സ്മെല്ലാണ്, അയ്യോ അങ്ങോട്ട് പോകാനേ പറ്റത്തില്ല. അവിടെ എല്ലാരും പോയി കഴിഞ്ഞാൽ മൂക്കും പൊത്തിക്കേണ്ടേ പോകാനേ പറ്റുള്ളൂ. പിന്നെ എന്ത് പറയാ, നമ്മൾക്ക്
ഈ ഒരു സംഭവം KSRTCയും നഗരസഭയും തമ്മിലുള്ള തർക്കമാണ് ഇപ്പോ ഇതൊരു അനാസ്ഥയിൽ കിടക്കുന്നത്.
അങ്ങനെ അത് നമ്മൾ അതിനെപ്പറ്റി പറയാൻ പറ്റൂല. അത് ആരനാസ്ഥയാണ് എന്താണെന്നോ. പക്ഷെ ജനങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കേണ്ടത് പ്രതിനിധികളാണ്.
അധികൃതർ
അത് മനസ്സിലാക്കുന്നില്ല അവര്. അവർക്ക് സഞ്ചരിക്കാൻ എളുപ്പം. ഇപ്പൊ റോഡ് തടസ്സപ്പെടുത്തിയാണെങ്കിൽ അവരങ്ങ് പോകും, അവരർത്ഥത്തിൽ അവരങ്ങ് പോകും. എന്നാ പിന്നെ അതാ ഈ മേൽപ്പാലം ഒരു ഉപയോഗവും ഇല്ല. കുറച്ച് ഫ്രീക്കന്മാർക്കും ഫ്രീക്കത്തികൾക്കും വേണ്ടി മാത്രമാണ് ഈ പാലം, അവർക്ക് വേണ്ടി മാത്രമാണ് ഈ പാലം കെട്ടിയിട്ടിരിക്കുന്നത്. അല്ലാതെ വയോധികൾക്കോ പാവപ്പെട്ട ജനങ്ങൾക്കോ അങ്ങനെ നടന്ന് കയറി ഇത്രയും പാലത്തിൽ കയറി ഇറങ്ങി പോകാനുള്ള ഇത് ബുദ്ധിമുട്ടാണ്.
ഇവിടെ എസ്കലേറ്റർ വരും എന്നുള്ള ഒരു ഇതിൽ എത്തിയിട്ടുണ്ട്.
തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അപ്പൊ അത് വരുമ്പോൾ
നിസ്സാരം ഒരു 2 ലക്ഷം രൂപ കൊടുത്തൊരു ബാത്റൂം കെട്ടാനുള്ള ഇതില്ല. പിന്നെയാണ് ഇനി അത് കെട്ടാൻ പോണത്, പിന്നെ എന്ത് പറയാ, നമ്മളെ കേരളം സുന്ദര കേരളം എന്ന് പറയുമ്പോൾ കിഴക്കേ കോട്ട ഒരു ശോചനീയാവസ്ഥയാണ്. എന്നുവെച്ചാൽ ഈ ബാത്റൂം നേരെ ഇവിടെ നിന്ന് നോക്കിയാൽ നേരെ പപ്പനാവന്റെ മണ്ണാണ്. പപ്പനാവന്റെ മണ്ണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ മണ്ണിൽ ഇനിയിപ്പോ വിത്തിട്ടാ പോലും പൊടിക്കൂല, ഒരു വിത്തിട്ടാ പൊടിക്കൂല. അത്രയ്ക്ക് മോശമായിട്ടാണ് ഈ സൈഡ് മൊത്തം കിടക്കുന്നത്. നവീകരിച്ചിട്ടുണ്ട്, ഗാന്ധി പാർക്ക് മൊത്തം നവീകരിച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പക്ഷെ പറഞ്ഞ ആൾക്ക് മൂക്കും പൊത്തിക്കൊണ്ട് അകത്ത് കയറാൻ പറ്റുള്ളൂ, ഇത്രേ ഉള്ളൂ.
വർഷത്തോളം 15 വർഷം കഴിഞ്ഞു എന്നാണ് പറയുന്നത് ഈ ഒരു ബസ് ഷെൽട്ടർ നിർമ്മിച്ചിട്ട്. അപ്പൊ ഇതിന്റെ ശോചനീയാവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. ഏത് നിമിഷം ഒരാളുടെ തലയിൽ വന്ന് വീഴാം എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇതിപ്പോൾ ഉള്ളത്. ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? നിങ്ങളിത് നഗരസഭയുമായിട്ട് സംസാരിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല?
ഇല്ല ഇല്ല, നമ്മൾ നഗരസഭയായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. ഈ ഒരു മേൽപ്പാലം പണിതിട്ടുണ്ട്. ആ മേൽപ്പാലം പണിത് 6 കോടി രൂപ മുടക്കിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ ആർക്കും സ്ത്രീകൾക്കോ കുട്ടികൾക്കോ ആർക്കും ബാത്റൂമിൽ പോകണമെങ്കിൽ ഒരു ബാത്റൂം ഇവിടെ ഇല്ല. അത് ചെയ്യാനുള്ള ഒരു 6.75 കോടി രൂപയ്ക്ക് ഈ സാധനം ഉണ്ടാക്കിയിട്ട് ആർക്ക് എന്ത് പ്രയോജനം കിട്ടാനാണ്? ഇതിന്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇത് KSRTCയുടെ ഇത് കിടക്കുന്നതാണ്. കോർപ്പറേഷൻ KSRTC അവരുമായിട്ടാണ് ബന്ധമുള്ളത്.
KSRTC കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഇപ്പൊ ഇവിടേക്ക് കയറുവാണെങ്കിൽ, അതായത് യാത്രക്കാർ ഇവിടേക്ക് കയറുകയാണെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറയുന്ന ഒരു അവസ്ഥയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആയിട്ടാണ് ബന്ധമുള്ളത്. അത് കോർപ്പറേഷനായിട്ടുള്ള വിഷയത്തിലാണ്.
അവര് ഒത്തുതീർപ്പാവാതെ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ഇതിനെ കുറിച്ച് എന്താണ് ചേട്ടാ പറയാനുള്ളത്?
അവരുമായിട്ടുള്ള വിഷയം.
ഈ ഒരു ശോചനീയാവസ്ഥ
ഇത് അവര് സാധനത്തെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റുമല്ലോ. ഇതിപ്പോ ആരുടെ തലയിലും എപ്പോഴും ഇവിടെ വീഴാം. 10-20 കൊല്ലമായ സാധനമാണ്, അത് എപ്പോഴും ഇവിടെ വീഴാം.
അധികൃതർ തിരിഞ്ഞു നോക്കാത്ത
അത് അതിന്റെ സമയം വേണ്ടേ? അതല്ല മെയിൻ വിഷയം. കോർപ്പറേഷൻ ആയാലും അവർക്ക് സമയം വേണ്ടേ? അവർക്ക് എങ്ങനെ ഉണ്ടാക്കാന്നല്ലേ അവരിപ്പോഴും ആലോചിച്ചോണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അവരേത് പദ്ധതി വന്നാൽ ഇതിനെന്താണ് ചിലവ്? ഒരു മനുഷ്യനെങ്കിലും നടക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് നോക്കിയാൽ നോക്കുന്നു ഇതിൻ്റെ അകത്ത് ഒരു മനുഷ്യൻ ഇതിന്റെ പോകുന്നുണ്ടോ?
മേൽപ്പാലം. അതെ,
ഇല്ല. ഇത് വെറുതെ ഉണ്ടാക്കി അവർ പൈസ കമ്മീഷൻ വാങ്ങിച്ച് അവർ ചെയ്തു. അതാണ്.
ഇതിപ്പോ ഗാന്ധി പാർക്കിന്റെ നവീകരണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ, കഴിഞ്ഞിട്ടില്ല.
പക്ഷെ അതിന്റെ ഉദ്ഘാടനം ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് എന്തായിരിക്കും അതിന്റെ ഒരു
അത് കോർപ്പറേഷന്റെ മറ്റേ പിൽഗ്രീഡുമായിട്ടുള്ള എന്തോ വിഷയമാണെന്നാണ് തോന്നുന്നത്. അപ്പുറത്തെ സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് അവരാണല്ലോ മറ്റേ തീർത്ഥാടന ഇങ്ങനെ ഒരു ഇത് ഉണ്ടല്ലോ.
ഗാന്ധി പാർക്കിന്റെ നവീകരണം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്രയും ജനങ്ങൾ പോകുന്ന ഈ ഒരു ഷെഡിന്റെ അവസ്ഥ ഇങ്ങനെ തന്നെ ധൈര്യമായിട്ടുണ്ട്. അത് തൊട്ടടുത്താണ്.
അത് ആ
അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഗാന്ധി പാർക്കിന്റെ അവസ്ഥ എനിക്ക് അറിയാൻ പാടില്ല. അത് എന്താണ് അവര് അപ്പൊ അകത്ത് വീണ്ടും പാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച മൊത്തം പാർക്കിംഗ് ഇല്ലായിരുന്നു. മൂന്നോ നാലോ മറ്റേ കോൺട്രാക്ടർമാർ മാറിയാണ് ഇപ്പൊ വീണ്ടും പണി പൂർത്തീകരിച്ചത്. അങ്ങനെയൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ നടക്കുകയാണ്.
അല്ല, അവിടുത്തെ നവീകരണ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പോലും ഇവിടെ ഇങ്ങനെ തന്നെ തുടരുകയാണ്. കാരണം ഇത്രയും ജനങ്ങൾ ഇവിടെ എന്നും ഓരോ ദിവസം വന്ന് നിൽക്കുകയാണ്.
ഇതിൽ സ്റ്റാൻഡിൽ ഇപ്പൊ ആരും നിൽക്കാറില്ല. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, എല്ലാവരും വെളിയിലൊക്കെയാണ് നിൽക്കുന്നത്. ഈ സ്റ്റാൻഡിനകത്ത് ആരും നിൽക്കില്ല, കച്ചവടക്കാർ മാത്രമല്ലേ ഉള്ളൂ. അല്ലാതെ സ്റ്റാൻഡിനകത്ത് ആരെങ്കിലും ഉണ്ടോ? കച്ചവടക്കാർ മാത്രമാണ് അതിൻ്റെ അകത്തിരിക്കുന്നത്. വേറെ ബസ്സിനകത്ത് നിൽക്കുന്ന ആൾക്കാർ ഇവിടെ നിൽക്കുന്ന നോക്കിയാൽ
ഇത് നഗരസഭ കച്ചവടക്കാർക്ക് വിട്ടു നൽകി എന്നുള്ള രീതിയിലാണ്.
അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല.
കാരണം ഇവിടെ കച്ചവടക്കാർ മാത്രം, ബസ് ഷെൽട്ടർ അല്ലായിരുന്നു.
അവര് കച്ചവടക്കാർ മാത്രമേ ഉള്ളൂ, ഷട്ടർ അല്ല. ഇത് ഒരു ചെറുകിട വ്യവസായം പോലെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
പണിഞ്ഞിട്ട് 15 വർഷത്തോളമായിരിക്കുന്നു. ഇതിന്റെ അവസ്ഥ ദയനീയമായിട്ടാണ് തുടരുന്നത്. പിന്നെ മാത്രമല്ല ടോയ്ലറ്റും ഇല്ല. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഭയങ്കര ദയനീയം തന്നെ. ഇവിടെ ഒരു ബാത്റൂം ഇല്ല, ഒരു ബസ്സിൽ ആൾക്കാർക്ക് വന്ന് യാത്ര ചെയ്താൽ ഇരിക്കാൻ ഒരു സീറ്റില്ല, ഒന്നുമില്ല.
പിന്നെ ഇവിടെ ഗാന്ധി പാർക്കിൽ ഇപ്പോ
പാർക്കിംഗ്, അത് പാർക്കിങ്ങിന് കൊടുത്തപ്പോൾ അവർ പൈസ പിരിച്ചെടുക്കും.
എങ്ങനെ
അവർ പൈസ പിരിച്ചെടുക്കും കോർപ്പറേഷൻ. അവിടെ ഒന്നും പറ്റില്ല, എല്ലാം ബ്ലോക്ക് തന്നെ, ഇവിടെ ഭയങ്കര ബ്ലോക്ക്.
ബ്ലോക്ക് തന്നെയാണ്. ഗാന്ധി പാർക്കിൽ ഇപ്പോ നവീകരിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഇപ്പൊ നവീകരിച്ച് കഴിഞ്ഞില്ല.
ഇപ്പൊ നവീകരിച്ചു, ഉദ്ഘാടനം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നഗരസഭയും KSRTCയും തമ്മിലുള്ള തർക്കമാണ് ഇവിടെ ഇപ്പോഴും ഇങ്ങനെ പ്രവർത്തനങ്ങളൊന്നും നടക്കാതിരിക്കുന്നതെന്നാണ് ജനങ്ങൾ ഇപ്പോൾ പറയുന്നത്. കാലം കുറേയായി ഇവിടെയുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട്. ഇവരുടെ പല ടോയ്ലറ്റിന്റെ പ്രശ്നം പറയുകയാണെങ്കിൽ, ഇവിടുത്തെ ഷെൽട്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. KSRTCയും നഗരസഭയും തമ്മിലുള്ള തർക്കം രൂക്ഷമായതിനെ തുടർന്നാണ് പല കാര്യങ്ങളും മുടങ്ങിക്കിടക്കുന്നത്. ഗാന്ധി പാർക്കിലെ ഇപ്പോൾ നവീകരിച്ചെങ്കിലും പോലും അവിടെ ഇതുവരെയും അതിന്റെ ഉദ്ഘാടനം ഒന്നും കഴിഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ പല കാര്യങ്ങളും മുടങ്ങിക്കിടക്കുന്നത് ഇവരുടെ തർക്കം മൂലമാണെന്നാണ് പറയുന്നത്. സർക്കാരിനുള്ളിൽ തന്നെ തമ്മിലുള്ള ഒരു ചേരിപ്പോര് നടക്കുമ്പോൾ എങ്ങനെയാണ് ജനങ്ങൾ സ്വസ്ഥതയോടെ ജീവിക്കുന്നത് എന്നതാണ് നമുക്കിവിടെ ചോദ്യചിഹ്നമായി വരുന്നത്. ഈ ഒരു നഗരസഭയുടെ ഈ പല ഈ ശാഠ്യങ്ങളും കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഏറ്റവും ഒരു ഉദാഹരണം തന്നെയാണ് നമ്മൾ ബാക്കിൽ കാണുന്ന ഈ ഒരു ഷെൽട്ടർ എന്ന് പറയുന്നത്. ദിവസങ്ങൾ അതായത് ഈ തലസ്ഥാന നഗരിയിലെ പ്രധാന ഇടം തന്നെയാണ് കിഴക്കേക്കോട്ട എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബസ് ഷെൽട്ടർ എന്ന് പറയുന്നത് ദിവസവും അത്രത്തോളം ബസ് യാത്രക്കാരാണ് ഇവിടെ വരുന്നത്. ഈ ഒരു ബസ് ഷെൽട്ടറിന് താഴെ നിരവധി ആളുകളാണ്, കുട്ടികൾ, മുതിർന്നവർ, അങ്ങനെ ഒരുപാട് പേർ ഇവിടെ ദിവസവും വരുന്നുണ്ട്. അവർക്ക് നാളെ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആര് ഉത്തരം പറയും എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ മാത്രമേ നഗരസഭ ഇതിൽ ഇടപെടുകയുള്ളൂ എന്നാണ് ഒരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. എന്തായാലും ഉടനെ തന്നെ വേണ്ട ഒരു പരിഹാരം സ്വീകരിക്കണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ക്യാമറാമാൻ അശ്വിനൊപ്പം വിസ്മയ വെങ്കടേഷ്.